ഹായ്, Lekshmi Collections-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ചുരിദാർ മെറ്റീരിയൽസുമായിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. കാണാം. ഇതാണ് ഫസ്റ്റായിട്ട് കാണുന്നത്. ഡാർക്ക് പച്ചയാണ്, ഡാർക്ക് ഗ്രീനാണിത്. ഓക്കെ, അത് വന്നിട്ട് ആ പോർഷൻ വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒരു ചെറിയൊരു വർക്കൊക്കെ ഉണ്ട്. ഫ്ലവറിൻ്റെ ത്രെഡ് വർക്കും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ചെറിയൊരു സീക്വൻസും കൂടി അതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് സെമി സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയലാണ്. ഇതാണ് അതിൻ്റെ ഒരു ഫുൾ പാർട്ടെന്ന് വെച്ചാൽ കണ്ടോ, സോഫ്റ്റ് ആയിട്ടുള്ള ഒരു തുണിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല പ്രിൻറ്റും കൂടിയൊക്കെ വരുമ്പോൾ നല്ല രസമാണ് കാണാൻ. ഷോൾ ഇതാണ്, സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. കണ്ടോ, നല്ല ഒഴുകി കിടക്കുന്ന രീതിയിൽ നമുക്ക് ഒതുങ്ങി നിൽക്കുന്ന ഒരു ഇതാണ് കണ്ടിട്ട്. പിന്നെ ഒരു സീക്വൻസ് വർക്ക് കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഡാർക്ക് പച്ചയാണ്. ഇത് വന്നിട്ട് നമ്മുടെ പ്രൈസ് വരുന്നത് 535 ആണ്. വില വളരെ കുറവാണ്. ഡെയിലി യൂസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ നല്ലതാണ്. റെഡാണ്. അതും അതുപോലെ തന്നെയാണ്. ഈ പോർഷൻ വന്നിട്ട് ചെറിയൊരു വർക്ക് കാര്യങ്ങൾ, ത്രെഡ് വർക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. ചെറിയൊരു ഫ്ലവറിൻ്റെ ഒരു ത്രെഡ് വർക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊരു ചില്ലി റെഡാണ്. അല്ല, ഇതാണ് അതിൻ്റെ ഒരു ഫുൾ പാർട്ടായിട്ട് വരുന്നത്. നല്ല ഭംഗിയാണ്. ഷോളും അതുപോലെ തന്നെയാണ്, സോഫ്റ്റ് ആയിട്ടുള്ള സെയിം മെറ്റീരിയൽ തന്നെയാണ്. നല്ല ലെങ്ത്തും ഉണ്ട്, ആവശ്യത്തിന് ലെങ്ത്തും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതൊരു ലൈറ്റ് വൈൻ ഷെയ്ഡാണ്. യോക്ക് പോർഷൻ വന്നിട്ട് സെയിം അതേപോലെ തന്നെയാണ് വർക്കുകളും കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ബോഡി ഫുള്ളായിട്ട് വരുമ്പോൾ. കണ്ടോ, പാൻസിൻ്റെ മെറ്റീരിയൽ സെയിം ആണ് കേട്ടോ. ഇതേ മെറ്റീരിയൽ സെമി സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയൽ തന്നെയാണ് നമ്മുടെ പാൻറ്റിൽ വന്നിരിക്കുന്നത്. ഷോളും അതേപോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഷോൾ തന്നെയാണ്. ചെറിയൊരു സീക്വൻസ് വർക്കും കാര്യങ്ങളെല്ലാം ഉണ്ട് അതുപോലെ. കണ്ടോ, അടുത്ത് വന്നിട്ട് ഇതാണ് ഡാർക്ക് സ്കൈ ബ്ലൂ ആണ്. അതിൽ വന്നിട്ട് കുറച്ച് ഡാർക്കായിട്ടാണ് കാണുന്നത്. അത്രയും ഡാർക്ക്നെസ് ഇല്ല, കുറച്ചും കൂടി ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. യോക്ക് പോർഷൻ വന്നിട്ട് ഇതേപോലെ വർക്ക് കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. ഇത് ഫുള്ളായിട്ട് വരികയാണെങ്കിൽ ഇതുപോലെയാണ്. കണ്ടോ, നല്ല കളർ ഷെയ്ഡാണ്. ഷോൾ വന്നിട്ട് അതുപോലെ തന്നെയാണ്, സെയിം ആണ്. ഓക്കെ കേട്ടോ, ഷോൾ വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. നല്ല സീക്വൻസ് വർക്ക് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇപ്പോൾ കാണിച്ച ചുരിദാർ മെറ്റീരിയൽസ് എല്ലാം വരുന്നത് 535 രൂപയേ ഉള്ളൂ. നമുക്ക് ഡെയിലി വെയറായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നത് തന്നെയാണ്. വിലയും നല്ല കുറവാണ്. നല്ല മെറ്റീരിയലുമാണ്. ആ വിലയ്ക്ക് പറ്റിയ നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും അയക്കാൻ പറ്റും. Free shipping ആണ്.